പ്രോപർട്ടി നിക്ഷേപം പ്രധാനപ്പെട്ട സാമ്പത്തിക തീരുമാനങ്ങളിൽ ഒന്നാണ്. പലപ്പോഴും ഒരു ഭവന വായ്പയ്ക്ക് പുറമെ മറ്റൊരു ഭവന വായ്പ കൂടി എടുക്കുന്നവരുണ്ട്. ഇത് പുറമെ ആകർഷകമായ തീരുമാനമായി തോന്നാം. എന്നാൽ ഇത്തരമൊരു ചുവട് വയ്ക്കുന്നതിന് മുൻപ് പല നിർണായക ഘടകങ്ങളും പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമതൊരു ഭവന വായ്പ എടുക്കുന്നതിന് മുൻപ് ഇത്തരമൊരു തീരുമാനത്തിനുള്ള പ്രാഥമികമായ കാരണങ്ങൾ വിശകലനം ചെയ്യണം. ഇവിടെ നിക്ഷേപ ലക്ഷ്യം വ്യക്തമായിരിക്കണം. രണ്ടാമത്തെ വീട് നിക്ഷേപമെന്ന നിലയിലാണോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചിന്തിക്കണം. ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് വാടക വരുമാനം പോലെയുള്ളവ ലഭിക്കാൻ സാധ്യതയുണ്ടോ, അതോ ഇതൊരു അവധിക്കാല വസതി എന്ന നിലയിലാണോ പരിഗണിക്കുന്നത്? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കാവുന്നതാണ്. നിലവിലുള്ള വായ്പാ തുക, തിരിച്ചടവ് എന്നിവ വിലയിരുത്തേണ്ടതാണ്. വരുമാനത്തിന്റെ സ്ഥിരത, എമർജൻസി ഫണ്ടിന്റെ ലഭ്യത, വായ്പ ലഭിക്കാനുള്ള യോഗ്യത എന്നീ ഘടകങ്ങളും പരിഗണിക്കാം. വരുമാനം നിലച്ചവരും തിരിച്ചടവ് നടന്നു പോകാനുള്ള പദ്ധതി തയ്യാറാക്കിയിരിക്കണം. വസ്തുവിന്റെ ഉടമസ്ഥാവകാശം അടക്കമുള്ള നിയമപരമായ വശങ്ങൾ കൃത്യമാക്കി വെക്കേണ്ടതാണ്. ഭാവിയിൽ പ്രോപർട്ടി മെയിൻ്റനൻസിന് വേണ്ടി വരുന്ന തുക, നികുതി, രണ്ടാമത്തെ പ്രോപ്പർട്ടിയുടെ ഇൻഷുറൻസ് തുടങ്ങിയവയെല്ലാം പരിഗണിച്ച് വേണം കാര്യങ്ങളിൽ തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടത്. വായ്പാ കാലാവധി, പലിശ നിരക്കുകൾ എന്നിവ വളരെ പ്രധാനമാണ്. അതിനാൽ ഈ രണ്ട് കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇവ രണ്ടും തമ്മിലുള്ള ബാലൻസ് ഉറപ്പാക്കേണ്ടതാണ്. നിങ്ങൾക്ക് ആവശ്യമായ വരുമാനമുണ്ടെങ്കിലോ വായ്പാ കാലാവധി യോജിച്ചതാണെങ്കിലോ വായ്പ നേരത്തെ അടച്ചു തീർക്കാനുള്ള ഓപ്ഷൻ കൂടി ലഭ്യമാണെന്നതും പരിഗണിക്കാം. നിലവിലുള്ള പലിശ നിരക്കുകൾ തമ്മിൽ താരതമ്യം ചെയ്ത് തീരുമാനത്തിലെത്താവുന്നതാണ്. തിരിച്ചടവിന് യോജിക്കുന്ന വായ്പാ കാലാവധി ലഭ്യമാണോ എന്നതിനും തുല്യ പ്രാധാന്യം നൽകണം. ഹ്രസ്വകാലത്തേക്കുള്ള വായ്പകൾ പലിശ നിരക്കുകൾ കുറയ്ക്കുമെങ്കിലും പ്രതിമാസ തിരിച്ചടവുകൾ വർദ്ധിപ്പിക്കും. ബാധകമായ നികുതിയും വിശദമായി പരിശോധിക്കേണ്ടതാണ്. വായ്പാ കാലാവധി, പലിശ നിരക്കുകൾ എന്നിവ വളരെ പ്രധാനമാണ്. അതിനാൽ ഈ രണ്ട് കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇവ രണ്ടും തമ്മിലുള്ള ബാലൻസ് ഉറപ്പാക്കേണ്ടതാണ്.